CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും Kerala blasters എഫ്സിയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വാർത്തകൾ മാത്രമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സിലെ സൂപ്പർ താരമായ നിഹാൽ സുധീഷിനെ കുറിച്ചും കൂടാതെ തന്നെ Kerala blasters എഫ്സിയുടെ പുതിയ പരിശീലകനായ മൈക്കിൾ സ്റ്റേറെ ഈ അടുത്ത ISLന്റെ 11ാമത്തെ സീസണിൽ അവർ നടത്താൻ പോകുന്ന പുതിയ പുതിയ പദ്ധതികളെയൊക്കെ കുറിച്ച് കുറച്ച് കാര്യങ്ങളുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു അപ്ഡേറ്റുകളിലേക്കെല്ലാം കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ISL വാർത്തകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് നിഹാൽ സുധീഷിനെ കുറിച്ചാണ്. നമുക്കറിയാം, കുറെ ദിവസങ്ങളായി നിഹാൽ സുധീഷ് എന്ന സൂപ്പർ താരം ISLലെ തന്നെ വമ്പൻ ക്ലബായ പഞ്ചാബ് FCയിലേക്ക് ലോൺ ഡീലിൽ പോകുമെന്നുള്ള റൂമർ പരക്കുന്നുണ്ടായിരുന്നു. ഏതായാലും ആ ഒരു റിപ്പോർട്ട് ആദ്യം തന്നെ പുറത്തേക്ക് വന്ന സാഹചര്യത്തിൽ ആരും തന്നെ വിശ്വസിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ നിലവിൽ ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ടിനോടനുബന്ധിച്ചുകൊണ്ട് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റ് ആണ് ഇപ്പോൾ Kerala blasters FC തന്നെ ഒഫീഷ്യലായി അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ അപ്ഡേറ്റിൽ പറയുന്നത് അഥവാ റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: Kerala blasters എഫ്സിയുടെ സൂപ്പർ താരമായ നിഹാൽ സുധീഷ് അടുത്ത ISLന്റെ 11ാമത്തെ സീസണിൽ പഞ്ചാബ് FCയിലാവും നമുക്ക് കാണാൻ സാധിക്കുക. കൂടാതെ തന്നെ ഈ ഒരു താരത്തെ വമ്പൻ ലോൺ ഡീലിൽ തന്നെയാണ് പഞ്ചാബ് FC ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഏതായാലും ഇതിനോടകം തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാം, നിഹാൽ സുധീഷ് അടുത്ത ISLന്റെ 11ാമത്തെ സീസണിൽ Kerala blasters FCയിൽ ഉണ്ടാവില്ല എന്നുള്ളത്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ്സിയുടെ അടുത്ത സീസണിലേക്കുള്ള പദ്ധതികളെ കുറിച്ചാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം Kerala blasters എഫ്സിയുടെ പുതിയ പരിശീലകനായ മൈക്കിൾ സ്റ്റേറയുടെ ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു റിപ്പോർട്ടിലാണ് അഥവാ ആ ഒരു ഇന്റർവ്യൂവിലാണ് അദ്ദേഹം അടുത്ത ISLന്റെ 11ാമത്തെ സീസണിലേക്കുള്ള അദ്ദേഹത്തിന്റെ നീക്കങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും KBFC extra എന്നൊരു ട്വിറ്റർ ഹാൻഡിൽ പുറത്തേക്ക് ഇട്ട റിപ്പോർട്ടിലേക്ക് നമുക്കൊന്ന് കടക്കാം. അദ്ദേഹത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അടുത്ത ISLന്റെ 11ാമത്തെ സീസണിൽ എങ്ങനെയാവും നിങ്ങൾ ടാക്ടിക്കായൊക്കെ കളിക്കുക എന്നുള്ളത്. ഏതായാലും അതിന് മറുപടിയായിക്കൊണ്ട് മൈക്കിൾ സ്റ്റേറെ പറയുന്നത് ഇപ്രകാരമാണ്: എൻ്റെ പ്രധാന തത്വശാസ്ത്രം ഉയരത്തിൽ അമർത്തുക എന്നാണ്, അഥവാ പുഷ് ചെയ്ത് കളിക്കുക എന്നുള്ളത്. കൂടാതെ തന്നെ എതിരാളികളിൽ നിന്നും പന്ത് ഉടനടി തന്നെ നമ്മൾ തിരികെ നേടണം. ഉയർന്ന തീവ്രമായ ഗെയിമാണ് നമ്മൾ നടത്തുകയും ചെയ്യുക. തുടർന്ന് നിങ്ങൾ എതിരാളികളെ കഴിയുന്നത്രയും നല്ല രീതിയിൽ തന്നെ പ്രകോപിപ്പിക്കുകയും വേണം. ഏതായാലും അടുത്ത ISLന്റെ സീസണിൽ ഈ കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ചെയ്യുക. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ മൈക്കിൾ സ്റ്റേറയുടെ ഈ ഒരു വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹം അധികമൊന്നും പന്ത് കയ്യിൽ വെച്ച് കളിക്കാൻ ഇഷ്ടമില്ലാത്ത ആളാണ് എന്നുള്ളത്. കൂടുതൽ ഫോഴ്സ് അഥവാ കൂടുതൽ പ്രഷർ നൽകിക്കൊണ്ട് കളിക്കാരെ അധികം രീതിയിൽ പ്രകോപിപ്പിച്ചാണ് അദ്ദേഹത്തിന് കളിക്കാൻ ഇഷ്ടമെന്ന് നമുക്ക് ഈ റിപ്പോർട്ടിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഏതായാലും അടുത്ത ISLന്റെ 11ാമത്തെ സീസണിൽ ഈ ഒരു പരിശീലകന്റെ ടാക്ടിക്സ് ഒക്കെ വർക്കാവുമോ എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം. ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു രണ്ട് അപ്ഡേറ്റുകളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ ISLനെ കുറിച്ചും Kerala blasters FCയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക.
അപ്പോൾ അടുത്തൊരു ISL Blasters അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.